ബാക്ക് എടുത്തു. ഓണടിക്കില്ല, ഓണടിക്കില്ല.
ഫോൺ അടിക്കല്ലേ, ബാക്കിലേക്ക് പോയി, ബാക്ക് നേരെ.
എന്റെ പൊന്നി ചേട്ടാ, ബാക്ക് എടുക്കാൻ പറഞ്ഞ എടുക്ക്.
ഇന്നത്തെ ഒരു യാത്ര അതിരപ്പള്ളി മലക്കപ്പാറ ഒരു ഫോറസ്റ്റ് റോഡാണ്. വെറുതെ ജസ്റ്റ് ഒരു റൈഡ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വരുന്ന റൂട്ട് ഏഴാറ്റുമുഖ റോഡാണ്. അങ്കമാലി ടൗൺ കഴിഞ്ഞ് ഒരു 600 മീറ്റർ കഴിയുമ്പോൾ റൈറ്റോട്ട് വരുന്ന സിഗ്നൽ കഴിഞ്ഞ് വരുന്ന റൈറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഏഴാറ്റുമുഖം റോഡ് വഴി നമുക്ക് അതിരപ്പള്ളി ഒന്ന് കയറാൻ പറ്റും. അതായത് ആ ഡ്രീം വേൾഡിൻ്റെ പാലത്തിൽ കൂടി ചെന്ന് കയറുന്ന റോഡാണ്. ആ റോഡാണ് ഇന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ റോഡ് വരുമ്പോൾ ഇതിനകത്ത് കുറച്ച് നമ്മുടെ ഏഴാറ്റുമുഖം റിവറിൻ്റെയൊക്കെ കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയൊരു യാത്ര തുടങ്ങല്ലേ. അപ്പോൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ.
പുഴയുടെ തീരത്താണ്. അങ്കമാലിയിൽ നിന്നും മലക്കപ്പാറയ്ക്ക് ഏഴാറ്റുമുഖം വഴി വരുമ്പോൾ പാലാട്ട് റിസോർട്ട് എന്ന് പറഞ്ഞ റിസോർട്ട് കാണാം. അതിൻ്റെ സൈഡിലൂടെയുള്ള റൂട്ടിൽ കൂടെ വന്നാൽ നമുക്ക് ഈ മനോഹരമായ കാഴ്ച കാണാം. ചാലക്കുടിപ്പുഴ ആർത്തുലച്ച് ഒഴുകുന്ന ഒരു മനോഹരമായ കാഴ്ച. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ പോകാൻ തോന്നില്ല. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് അതിരപ്പള്ളിയിൽ നിന്നുള്ള വെള്ളം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പടർന്ന് ചാലക്കുടി പുഴ പടർന്ന് പന്തലിച്ചിങ്ങനെ നല്ല അതിശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതൊരു കടവാണ്. ഈ സമയത്ത് നമുക്ക് ഈ പുഴയിൽ കുളിക്കാനൊന്നും ഇറങ്ങാനുള്ള അനുവാദമില്ല. നമുക്ക് മഴക്കാലം അല്ലാത്തപ്പോൾ ഇത് അങ്ങങ്ങായിട്ട് ചെറുത് തുരുത്ത് പോലെ ഒഴുകും. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇതിനകത്ത് സ്വിമ്മിംഗ് പൂൾ പോലുള്ള ഒരു ഭാഗം ഉണ്ടാകും. അവിടെയൊക്കെ ഇറങ്ങി നന്നായിട്ട് കുളിക്കാം. പക്ഷേ ഈ മഴക്കാലത്തൊന്നും നമ്മളിറങ്ങി ഇവിടെ ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്.
പക്ഷെ ഒരു കാര്യം, നമ്മൾ ഇതുപോലെ യാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട, ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങി ഈ സമയങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യരുത്, ചില്ല് ചെയ്യരുത്. കാഴ്ചകൾ കണ്ട് മടങ്ങുക. ഈ കാഴ്ചകൾ മനസ്സിൽ സൂക്ഷിക്കുക, ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണേണ്ടത്. <laughs> ഇതൊരു നോക്കിയാ ഫിഗറിന്ന് എടുത്തോണേ. നോക്കിയേ, അച്ചോ ഡാ ആരുടെ ഇത് നോക്കിയ, ഇതെന്താ പൊന്നളിയാ,
ഒമ്പോ ആള് ഗൗരവത്തിലാ, ഭയങ്കര ഗൗരവത്തിലാ.
ആള് ഒരു മുതലാണ് കേട്ടാ സാധനം.
വേണേ പൊക്കോന്ന് പറയണേ.
കലിപ്പ് കലിപ്പ് നല്ല കലിച്ചു ഓട്ടം നോക്കണേ. ആ ഇവിടെ നിന്നാണ് അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ എൻട്രി ടിക്കറ്റ് കൊടുക്കുന്നത്. ഈ എൻട്രി ടിക്കറ്റ് രാവിലെ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻട്രി ടിക്കറ്റ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വാട്ടർഫാൾസിൻ്റെ മുകൾ ഭാഗത്തോട്ടും നമുക്ക് താഴെ നിന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും നമ്മൾ കയറുന്നില്ല. നമ്മുടെ ലക്ഷ്യം മലക്കപ്പാറ ഫോറസ്റ്റ് റൈഡ് ആയതുകൊണ്ട് നമ്മൾ ആ വാട്ടർഫാൾസ് പുറത്തുനിന്ന് കാണുക. ഇവിടെ നിന്ന് ആ വാട്ടർഫാൾസിൻ്റെ മനോഹരമായ ദൃശ്യം നമുക്ക് ഇവിടെ നിന്ന് പകർത്താൻ കഴിയും കേട്ടോ.
അവിടുന്ന് പകർത്തുമ്പോൾ ഇതേപോലെ കാട് ജീവികൾ ഒരുപാടുണ്ടാകും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു കാരണവശാലും ഇവർക്ക് ഫീഡ് ചെയ്യാൻ ചെയ്യരുത്. കാരണം ഈ ആഹാരം നമ്മൾ ഫീഡ് ചെയ്യുന്നതുകൊണ്ടാണ്, നമ്മൾ ആഹാരം കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാട്ടോ ഈ കുരങ്ങുകളെല്ലാം നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഒരു പേടിയും കൂടാതിരിക്കുന്നത്. അതിന് സ്വയസിദ്ധമായ ആഹാരം കണ്ടെത്താനുള്ള ആ കഴിവിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യുന്നതാണ്. കാരണം ഇത്ര മനോഹരമായ കാഴ്ച നോക്കിയാൽ കുഞ്ഞ് അതിൻ്റെ തള്ളയുടെ അമ്മിഞ്ഞയും കുടിച്ച് കിടക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ കഴിയും കേട്ടോ. ആ വളവ് ഇങ്ങോട്ട് കഴിഞ്ഞിട്ടേ, ഈ വളവ് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് കാണുന്ന ഒരു കാഴ്ചയില്ലേ, അത് വേറൊരു ലെവലാണ്. നമ്മൾ ഈ അന്നേരം ഓടി വന്നൊരു കാഴ്ചയല്ല ആ അതിരപ്പള്ളിയുടെ ആ ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ കാണുന്ന കാഴ്ച, അത് വേറെ ലെവലിലേക്ക് കയറുന്ന ഒരു കാഴ്ച.
അതായത് നമ്മൾ വേറൊരു ലോകത്തിലേക്ക് കയറി ഒച്ചയും ബഹളവും എല്ലാത്തിൽ നിന്നും ഒരു തണുപ്പിലേക്കും ഒരു നിശബ്ദതയിലേക്കും നമ്മൾ കയറി കഴിഞ്ഞു.
ആ ആ ആ
ഇനി ഈ വണ്ടി കിടക്കുന്ന സ്ഥലവും കൂടെ കഴിഞ്ഞാൽ നമ്മൾ മാത്രമാവും.
അതൊരു വല്ലാത്തൊരു ഇതാ ഈ ഒരു കാഴ്ച. ഞാൻ എപ്പോഴും ഇവിടെ നിർത്താം കുറച്ച്. ഓ, ഈ ഫ്രെയിമെന്ന് നോക്കി എന്നാ ഭംഗിയാണ്. ഇപ്പോൾ നമുക്ക് നല്ല ഒരു മ്യൂസിക്, നല്ലൊരു പാട്ടിൻ്റെ അതോട് ഇട്ട് നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞാണ്ടല്ലോ, ഇതൊരു വേറെ വൈബാണ്. പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് പാട്ടുകളൊന്നും ഇതിനകത്ത് പ്ലേ ചെയ്യാൻ കഴിയില്ല കേട്ടോ. എങ്കിലും നമുക്കൊരു ചെറിയ മ്യൂസിക് ഞാനത് പ്ലേ ചെയ്യാം. അത് കണ്ടൊന്ന് ആ വിഷൻ ഒന്ന് കണ്ടു നോക്കിയേ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. എങ്കിൽ നല്ല മഴയൊക്കെ ആസ്വദിച്ച് ഫോറസ്റ്റിലൂടെ ഒരു ഏകദേശമാണ് ഇറങ്ങിയത്. സന്തോഷം എന്ന് പറയട്ടെ, കാട് കയറിയപ്പോൾ പിന്നെ ഒരു തുള്ളി മഴ എന്തായാലും കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും അതിൻ്റെ വൈബ് വേറെ കേട്ടോ. വേറൊരു കാഴ്ച ലോകത്താണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അടിപൊളിയായൊരു കാഴ്ച ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ്.
അതിരപ്പള്ളി വാഴച്ചാൽ മലക്കപ്പാറ റൂട്ടിലെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം, ചാർപ്പ വാട്ടർഫാൾസ്.
ഇതാ ഭംഗിയായിരിക്കാൻ. ഈ മൺസൂൺ സമയങ്ങളിലുള്ള യാത്ര ഉണ്ടല്ലോ, വാട്ടർഫാൾസുകളൊക്കെ അത് അതിൻ്റെതായ തനി സ്വഭാവം കാണിക്കുന്ന ഒരു സമയമാണ് മൺസൂൺ സമയത്തെ യാത്ര. ഇത് മലപ്പുറത്ത് വന്നൊരു യാത്രാ ടീമാണ് കേട്ടോ. ഇവരുടെ വണ്ടി ടയർ പഞ്ചറായപ്പോൾ ഇന്നോവയുടെ സ്റ്റെപ്പിനി അഴിക്കാൻ ഇവർക്കറിയില്ല. പിന്നെ പല വണ്ടികളെടുത്തും സഹായം ചോദിക്കുന്നു, പലരും സഹായം നിരസിച്ച് കടന്നുപോയി. അത് യാദൃശ്യമായിട്ടോ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാരണം ആ സ്റ്റെപ്പിനെ അഴിക്കാനെല്ലാം കാണിച്ചു കൊടുക്കുക മാത്രമല്ല, സ്റ്റെപ്പിനെ അഴിച്ച് വണ്ടിയിൽ ഇട്ട് കൊടുത്ത് അവരുടെ യാത്ര സുഖമായി എന്ന ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ യാത്ര തുടർന്നത്. അപ്പോൾ അവരുടെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ആ സന്തോഷത്തിൽ പകരം എന്താ നമുക്ക് നേടാനുള്ള യാത്രയിലൊക്കെ.
ദാ നമ്മുടെ ഒരു കുഞ്ഞു പെങ്ങള്.
Thank you so much.
Okay,
എല്ലാവരും ഇതിനകത്തേക്ക് നോക്കിയേ.
ഓ എന്തായാലും കാഴ്ചകളും യാത്രകളെന്ന് പറയുന്നത്, അനുഭവങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങളും പരിചയങ്ങളും ഒരുപാട്. ഇപ്പൊ നമുക്ക് മലപ്പുറത്ത് ഒരു കുടുംബക്കാരെ കിട്ടി. ഇനി മലപ്പുറത്ത് ചെന്ന് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സാദത്തിനെ വിളിക്കും. സാദത്തിനെ വിളിക്കുമ്പോൾ നമുക്ക് ഇവിടെ സഹായിക്കാൻ സാധിക്കും. അതാണ് യാത്ര. യാത്രകൾ, അനുഭവങ്ങൾ, പരിചയങ്ങൾ, പുതിയ ലോകങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ കാഴ്ചകൾ. കാഴ്ച കൗതുകൾക്ക് എന്നും യാത്രകൾ വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. എന്തായാലും യാത്രകൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. ഞങ്ങളവിടെ കാണും. ആമീൻ.
ദോജി, ഈ യാത്രയിലെ ഏറ്റവും വലിയൊരു സന്തോഷം കേട്ടോ ഇപ്പൊ കഴിഞ്ഞു പോയത്.
അതെ, ഈ കാണുന്ന ഈ റൂട്ടിൽ കറങ്ങി വരുമ്പോൾ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഒരു വാട്ടർഫാൾസ്, ചാർപ്പ വാട്ടർഫാൾസ്. ആ വാട്ടർഫാൾസിന്റെ കാഴ്ച ഒന്ന് കാണണം കേട്ടോ. ഒന്ന് നോക്കിയോ, അടിപൊളിയല്ലേ? നോക്കിയേ, ആരെ പോവാ നോക്കിയേ. അതാണ് കാഴ്ച എന്ന് പറയുന്നത്. പക്ഷെ മഴക്കാലത്താണ് നമ്മൾ ഈ റൂട്ട് വരുന്നതെങ്കിൽ ഈ വാട്ടർഫാൾസ് വളഞ്ഞു വരുമ്പോൾ കാണുന്ന കണ്ണിന്റെ കാഴ്ച ഉണ്ടല്ലോ, നമുക്കൊന്നും പറയാനില്ല. കാരണം അത് കണക്കത്തൊരു വൈബായൊരു കാഴ്ചയാണ് ആ ടേണിങ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ വാട്ടർഫാൾസിലേക്ക് കിട്ടുന്നത്. ഈ കാണുന്ന മഴവിൽ പാലം ഈ അടുത്തിടയ്ക്ക് നിർമ്മിച്ചാട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിഞ്ഞെങ്കിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ അടുത്ത സമയത്താണ് പൂർത്തീകരിച്ചത്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അതിൻ്റെ അകത്ത് മേളിലോട്ട് കയറി നിന്ന് ആ വാട്ടർഫാൾസ് ആസ്വദിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത്
ഈ കാണുന്നതാണ് കേട്ടോ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ കാണുന്ന ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് സമയ നിയന്ത്രണങ്ങളുണ്ട്. ബൈക്കിനും കാറിനും വെവ്വേറെ സമയ നിയന്ത്രണങ്ങളാണ് കേട്ടോ ഉള്ളത്. രാവിലെ 6 മണിക്കാണ് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുന്നത്. അതുപോലെ തന്നെ വൈകിട്ട് 6 മണിക്ക് ക്ലോസ് ആവും. പക്ഷേ ബൈക്കുകൾ രാവിലെ 6:30 മാത്രമേ കയറ്റി വിടുകയുള്ളൂ. വലിയ വാഹനങ്ങൾ കടന്നു പോയതിന് ശേഷം മാത്രമേ ഇതിനകത്തൂടെ ബൈക്കുകൾ കയറ്റി വിടുകയുള്ളൂ. അത് വൈകുന്നേരങ്ങളിൽ 4 മണിക്ക് ബൈക്ക് എൻട്രി ക്ലോസ് ചെയ്യും. 4 മണിയെന്നുള്ളത് 4:01 ആയപ്പോലും അവരത് കയറ്റി വിടത്തില്ല കേട്ടോ. കൃത്യം സമയം പാലിച്ച് മാത്രം അതിനകത്ത് വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സമയ പ്ലാനുകളെല്ലാം തെറ്റും. ഇവിടുന്ന് വാഹനം കടന്നു പോകുമ്പോൾ നമുക്കൊരു ടിക്കറ്റ് തരും കേട്ടോ. ആ ടിക്കറ്റ് നമുക്ക് 2.5 മണിക്കൂറാണ് റണ്ണിങ് ടൈം തരുന്നത്. ആ 2.5 മണിക്കൂറിനുള്ളിൽ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നമ്മളെ തരുന്നത് ആ ടോക്കൺ തിരികെ ഏൽപ്പിക്കണമെന്നുള്ളതാണ് നിയമം. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ 3-4 കടയായിട്ട് ഇങ്ങനൊരു സ്ഥലം കാണാം. അത്യാവശ്യം ചായ, സ്നാക്സ്, ഭക്ഷണമൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇത് വാഴച്ചാൽ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. വാഴച്ചാൽ എന്ന് പറയുന്ന ചെറിയൊരു ടൗൺ ഇതാണ്. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുളിയൻപാറ എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമേ ഭക്ഷണം എന്തെങ്കിലും കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം 60 കിലോമീറ്റർ പക്ക കാടിനകത്തൂടെയുള്ള യാത്ര. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളോ വല്ലതും വാങ്ങിക്കണമെങ്കിലോ വെള്ളം മേടിക്കണമെങ്കിലോ മേടിച്ച് കരുതി സ്റ്റോർ ചെയ്തതിന് ശേഷം മാത്രമേ കയറാവുള്ളൂ കേട്ടോ.
പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ കാട് യാത്ര ചെയ്യുമ്പം എപ്പോഴും നമുക്ക് ആനിമൽസിനെ കാണണമെന്നില്ല കേട്ടോ. കാട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആ കാടിൻ്റെ ഭംഗിയും ആ കാടിൻ്റെ ശബ്ദവും അതിൻ്റെ ആ ഒരു വൈബും ആസ്വദിച്ച് മാത്രം യാത്ര ചെയ്യുക. അതിനിടയ്ക്ക് നമുക്ക് വല്ല ആനിമൽ സൈറ്റിങ് കിട്ടിയാൽ അത് നമ്മുടെ ഭാഗ്യമാണ്. ഈ വാഴച്ചാൽ മലക്കപ്പാറ റോഡിൽ ആനകൾ ഒരുപാടുള്ളതാണ് കേട്ടോ.
അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ ചാലക്കുടി പുഴ നമ്മൾ ക്രോസ് ചെയ്യുവാണ്. ക്രോസ് ചെയ്യണ ഈ ഒരു പാലമാണ് വെറ്റിലപ്പാറ പാലം. വന്യതയിൽ നിന്ന് ഒഴുകി വരുന്ന ചാലക്കുടി പുഴ.
ആ പോകുന്ന വണ്ടി കണ്ടോ, നമ്മൾ ടയറ് മാറ്റിയിടാൻ വേണ്ടി സഹായിച്ച വണ്ടി കേട്ടോ. ആ കടന്നു പോകുമ്പോൾ അവർ നമ്മളെ വിഷ് ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അനുഭവം കേട്ടോ അതെന്ന് തോന്നണോ. മുതുമല ടൈഗർ റിസർവും പറമ്പിക്കുളം ടൈഗർ റിസർവും ഒക്കെ ഇതിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഇതൊരു എലിഫൻറ്റ് കോറിഡോറായിട്ടാണ് കേട്ടോ അറിയപ്പെടുന്നത്. എലിഫൻറ്റ് കോറിഡോർ എന്ന് പറഞ്ഞാൽ ഈ യാത്രയിൽ 90% നമുക്ക് എലിഫൻറ്റിൻ്റെ സൈറ്റിങ് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴി വണ്ടി യാത്ര ചെയ്യുമ്പോൾ വളരെയധികം കെയർ ചെയ്യേണ്ട കാര്യമുണ്ട് കേട്ടോ. കാരണം നല്ല വളവൊക്കെ വരുമ്പം വളരെയധികം കെയർ ചെയ്യണം, പ്രത്യേകിച്ച് ബൈക്ക് യാത്രികർ. കാരണം എപ്പോഴാണ് അതിൻ്റെ എലിഫൻറ്റ് ക്രോസിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ എൻ്റെ ഒരു യാത്രയുടെ വീഡിയോയിൽ എലിഫൻറ്റ് ക്രോസ് ചെയ്യുന്നത് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലൂടെയാണ്. ചെക്ക് പോസ്റ്റ് വിട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരു ചെറിയ ഒരു കടകളൊക്കെയുള്ള സ്ഥലമാട്ടോ ഇത്. ഇതാണ് പുളിയമ്പാറ. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മലക്കപ്പാറയിൽ മാത്രമേ എന്തെങ്കിലും വാങ്ങാനോ വെള്ളം കുടിക്കാനോ നമുക്ക് സൗകര്യമുള്ളൂ. എന്തെങ്കിലും വാങ്ങാനോ കഴിക്കാനോ ഉണ്ടെങ്കിൽ ഈ ജംഗ്ഷനിൽ നിന്നും കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളോ കഴിക്കാനോ ചായ കുടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചിട്ട് പോകുന്നതാണെങ്കിൽ ഉത്തമം.
ആന കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇതാണ്. നമ്മൾ അന്ന് പോയ ഓർമ്മയുണ്ടോ?
ഈ കാണുന്ന കേട്ടോ ആനക്കയം പാലം. ഈ കാണുന്ന വെള്ളം കണ്ടോ, ഷോളയാറിൽ നിന്നും പെൻസ്റ്റോക്ക് വഴി താഴത്ത് വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം വരുന്ന വെള്ളമാണ് കേട്ടോ. ഈ ജലം നേരെ പെരിങ്ങൽക്കുന്നിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും വൈദ്യുതി ഉൽപ്പാദന ശേഷം അതിരപ്പള്ളിയിലേക്ക് വഴി നേരെ ചാലക്കുടി പുഴയായി മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്.
യൂണിസ കുത്തി കിട്ടിയാ?
കുത്തി കിട്ടിയെന്ന് എനിക്ക് കുത്തി.
വേഗം എടുത്ത് വണ്ടിയാണ് എനിക്കിട്ട് കിട്ടുന്നുണ്ട് മാങ്ങത്തിരി. ഏയ് നിന്നെ കടന്തരെ കുത്തിയാ നിനക്കിട്ട് മാത്രം കുത്തും, പിന്നെ നമുക്കിട്ടും കിട്ടും കേട്ടോ. ഇത് എവിടെ നവമാരെ ഇളക്കിയതാണ് കേട്ടോ, അവന്മാരെ ഇവന്മാരെ ഇളക്കിയതാണ് മാതിരി. വേഗം. ഒരു ഞായറാഴ്ച വീക്കെൻഡ് ദിവസമാണ് കേട്ടോ. അവധി ദിവസങ്ങളിൽ ഫോറസ്റ്റിൻ്റെ അകത്ത് കാണുന്ന ഒരു തിക്കും തിരക്ക്, അത് തന്നെ തിക്കും തിരക്കുമാണ് ഈ കാണുന്നത്.
ഇവരാണോ?
ഉണ്ടല്ലേ? കണ്ടോ? ഒരു കാരണവശാലും നമ്മുടെ കാട് യാത്ര ചെയ്യുമ്പോൾ ഇതേപോലുള്ള ഒരു ഒച്ചയോ ബഹളം ഒന്നും എടുക്കരുത്. അത് നമ്മൾ കാട് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ മാന്യതയും അതിൻ്റെ മര്യാദയും പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോയ ഒരു ടീം താഴത്തുനിന്ന് അവിടെ നിന്ന് കാട് തുടങ്ങിയപ്പോൾ തന്നെ കൂക്കുവിളി വെച്ചിട്ടാണ് കാടിൻ്റെ അകത്തോട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. യൂനിസേ,
ആ
നമ്മൾ ഈ ഒരു പോയിന്റില്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനുമായിട്ട് വന്നപ്പോൾ നിൻ്റെ ഒരു പോയിന്റ് ഓർമ്മയില്ലേ? അന്നേരത്തെ ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ് ഇവിടുത്തെ നോക്കി.
നമ്മളന്ന് ഒരു മഴ കഴിയണ സീസണിലാണ് വന്നത്.
അന്ന് മഴ കഴിഞ്ഞ സീസണല്ല, അന്ന് നല്ല മഴയാണ് ഇവിടെ വന്നപ്പോൾ.
മഴ ഉണ്ടായിരുന്നു. ആ പക്ഷെ മഴ അവസാനിക്കുന്ന ഒരു സമയമായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ഒരു ഒക്ടോബർ നവംബർ സമയത്താന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ആ
പക്ഷെ നല്ല മിസ്റ്റും മഴയും നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ്.
നല്ല മോശമാണ്. അന്ന് ഫുള്ളൊരു 4-5 മാസം കണ്ടിന്യൂസ് മഴ കഴിഞ്ഞ് കിടക്കണ സമയമായിരുന്നു ഇത്.
അതെ,
പക്ഷെ ആ ഒരു ആംബിയൻസ് അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ചേഞ്ചായി നമ്മളിപ്പോൾ.
ഇപ്പോൾ ഉള്ള ആംബിയൻസ് പറയാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ വണ്ടിൻ്റെ അകത്തുള്ള ക്രൗഡ് കണ്ടേ, വണ്ടി എന്നാ തിരക്കല്ല ആ വണ്ടി. ഇങ്ങനെ ഒരു വണ്ടികളൊക്കെ ഇങ്ങനെ ഇത്രയധികം വണ്ടികളില്ലേ ഈ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ നമ്മൾ ഇല്ലല്ല, இந்த பக்கம் ரொம்ப க்ரௌடாக இருக்கு இங்க.
ഇല്ല ഇല്ല.
പിന്നെ எதுக்கு ആനകൾ പുറമെ വരും, വരാത്. ഈ ഫോറസ്റ്റ് യാത്ര ആനിമൽ കാണുന്നതൊക്കെല്ലപ്പാ
ഏയ് ഇവളോ ക്രൗഡ് ഉള്ളപ്പോൾ ആനിമൽസ് റോഡ് പക്കം വരാതെ.
വരാത്. ഫോറസ്റ്റ് இந்த ഫോറസ്റ്റ് റൂട്ട് തന്നെ അടിപൊളി ആംബിയൻസ് தான் மட்டும்தான்.
ഈവനിങ് ടൈം ചിലപ്പോൾ കിടക്കും. ഈവനിങ് ടൈം ഒരു 4 o'clock 5 o'clock ആന കിടക്കും.
ഈവനിങ് ടൈം കിടക്കും.
ഷോളയാർ ഡാമിൻ്റെ റിസർവയർ കേട്ടോ. നമുക്കിവിടെ നിന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഷോളയാർ ഡാം കാണാം ആ കാണുന്നത്.
ആ കാണുന്നതല്ലേ ഷോളയാർ ഡാം.
പക്ഷെ അത് നമുക്ക് സഞ്ചാരികൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
പക്ഷേ റിസർവേറിൽ വെള്ളം വളരെ കുറവാണല്ലോടാ.
മഴ തുടങ്ങിയിട്ട്
മഴയായിട്ട് സത്യത്തില് മഴയായിട്ട് വെള്ളം വരണ്ടതല്ലേ?
അല്ല, ഇപ്പം ഒരു മാസമല്ലേ ആയുള്ളൂ, ഒരു മാസമല്ലേ ആയുള്ളൂ.
ആ ആ വെള്ളം വരണ്ട നോക്കി മറ്റേ ഷോള സാധാരണ റിസർവറിലൊക്കെ നല്ല വെള്ളം വരണ്ടതല്ലേ, വെള്ളം കുറവല്ലേ?
ഇതിപ്പം ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ നിറയും.
ആ
ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ
ഇതിന്റെ സൈഡിലൊക്കെ ആനയെ കാണാറുണ്ട് കേട്ടോ.
പിന്നെ ആ പുൽമേട്ടിലൊക്കെ ആനയും കാട്ടുപോത്തൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ പുൽമേട്ടില്
ഈ കാണുന്നതാണ് കേട്ടോ മലക്കപ്പാറയിലെ ചെറിയൊരു ടൗൺ. ഇതെത്തുന്നതിന് മുമ്പ് 2-3 കടകളുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ കാണുന്ന കടയിൽ വന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങളുടെ സമയ ഷെഡ്യൂളുകളെല്ലാം തെറ്റി. നമ്മൾ ആ വഴിയിലെ സഹായമായി ബന്ധപ്പെട്ട് സമയം പോയപ്പോൾ എന്തായാലും അതിനൊരു സന്തോഷത്തോട് തന്നെ ഞങ്ങളെ തന്ന ടോക്കൺ ചെക്ക് പോസ്റ്റിൽ കൊണ്ട് സ്കാൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരികെ പോവുകയാണ്. ആ മരത്തിൽ കണ്ടോ, ആ മരത്തിൽ 2-3 കരിങ്കുരങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഈ മലക്കപ്പാറ യാത്രയിൽ ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ ഒരു സൈറ്റിങ്ങാണ്. അത് ആ ഇലകളിലിരുന്ന് അതിൻ്റെ ഇലകളുടെ നാമ്പുകൾ അങ്ങനെ ഭക്ഷിക്കുകയാണ്. സാധാരണ കരിങ്കുരങ്ങുകൾ മനുഷ്യൻ്റെ സാന്നിധ്യം കണ്ട പെട്ടെന്ന് ഓടി ഒളിക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇവന്മാർക്ക് നമ്മളെ കണ്ടൊരു കൂസലില്ല കേട്ടോ. അവന്മാർ അവൻ്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും മൊബൈലിൽ കിട്ടില്ല.
ആ അതെ, KSRTC വന്നുണ്ട്. ഇതെങ്ങാണ്ട് ഇത് മലക്കപ്പാറ അവസാനിക്കുക. ഇത് വണ്ടി,
കുഴിച്ചാടി കുഴിച്ചാടി.
ഈ വണ്ടി അവിടെ ഹാൾട്ട് ചെയ്യും. നാളെ രാവിലെ ആ ബസ് തിരിച്ചു വരുവുള്ളൂ.
ആ
നമുക്ക് മലക്കപ്പാറയിൽ നിന്ന് ചാലക്കുടിക്ക് ലാസ്റ്റ് വണ്ടി 5 മണിക്കാണ് എടുക്കുന്നത്. അത് പോയി കഴിഞ്ഞു.
ആ ഒരു KSRTC ബസ്സിന്റെ പുറകെ കിടക്കുന്ന വണ്ടികളായി കാണുന്നത്.
ആ അതെ, അത് നമ്മൾ ആ ഷോളയാട് റിസർവോയറിൻ്റെ വ്യൂ ഇല്ലേ, അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ഒരു ബസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വലിയ പാടാണ്.
ആ ഇപ്പോൾ ടൂ വീലർ റൈഡ് ചെയ്യുമ്പോഴേ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു കാര്യം പറഞ്ഞേക്കാം.
എന്നാ
അതായത് വണ്ടി നല്ലപോലെ റൈഡ് ചെയ്തിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ റൈഡ് ചെയ്ത് വന്നിട്ട് നല്ല ഇതേപോലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് വന്നിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇങ്ങനെ ചാരി ഈ ടാങ്കിൽ ഇങ്ങനെ കയ്യും കുത്തി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലം, അതിൻ്റെ കൂടെ നമുക്കൊരു കട്ടൻ ചായ കൂടി കിട്ടണം കേട്ടോ. ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിൽക്കുന്നൊരു സീനില്ലേ, അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. ഞാൻ ഈ ബൈക്ക് റൈഡൊക്കെ ലോങ്ങിൽ പോകുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യം, നല്ല ലൊക്കേഷൻ ഇതുപോലുള്ള ഇതേപോലുള്ള നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളിടത്ത് വണ്ടി കൊണ്ട് നിർത്തും. എന്നിട്ട് ഇങ്ങനെ വണ്ടി സിഗരറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, സിഗരറ്റ് ഉണ്ടെങ്കിൽ വലിച്ച് ടാങ്കിലും കൈ കുത്തി ഇങ്ങനെ ആലോചിച്ചിരിക്കും. ഉഫ്, എന്നാ വൈബാന്നറിയാം.
ആ ഭയങ്കര വൈബാ. വേറൊരു കാര്യം കൂടി ഉണ്ട്.
എന്താ
ഈ എല്ലാ റൂട്ടിലും അങ്ങനെ നിൽക്കണ പോലെ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ ഇങ്ങനെ വന്നിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വാപ്പാട വാപ്പാട പുറകിൽ നിന്ന് ഇറങ്ങി വരും.
ആ ആ പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ യാത്രയിൽ ഇതേ സ്പോട്ടിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് ഞാൻ ഇങ്ങനെ കുറച്ച് ഇരുന്നിട്ടാ പോയി ഒറ്റയ്ക്ക് വന്നപ്പോൾ.
ആ
പക്ഷെ സംഭവം റിസ്ക് ആണ്.
ആ അല്ല, നമ്മളൊന്ന് യൂറിൻ പാസിനൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഒന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തൊന്നും ഒന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ഈ കാട്ടിനകത്ത് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇതുണ്ടോ, ഇതൊക്കെ ഒരു ആനത്താര പോലെ തോന്നണുണ്ട്.
അതായത് ആനച്ചാൽ പോലെ സാധനം
ഈ സാധനം അവിടെ നമ്മൾ നിൽക്കണ്ടോന്ന് പോലും അറിയാൻ പറ്റില്ല.
ആന വന്ന പോലത്തെ ഒരു സ്ഥലമാണ് ഈ കാടിന്റെ ശബ്ദം.
എന്ത് താളത്തിലല്ലേ അത് കണ്ടോ? ഇതാണ് ഫസ്റ്റ് താളം. ആ ആ ആ ആ അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കയറ് കണ്ടോ?
ക്ലൈമറ്റ് അടിപൊളിയാണ്. അടിപൊളിയായിട്ടുള്ള ആ ഒരു മലപ്പാറ റോഡ്, മലക്കപ്പാറ ഫോറസ്റ്റ് റൂട്ട് നല്ല. പക്ഷെ മഴ ഉദ്ദേശിച്ചാണ് ഇന്നത്തെ യാത്രകൾ ഇറങ്ങിയത്, മഴ ഉദ്ദേശിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ മഴയില്ല. എന്നാലും നല്ല വൈബോട് കൂടി തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ, നല്ല രസമുണ്ട് നമ്മുടെ യാത്ര. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങ് വിഷമിച്ച് വരുമ്പോഴാണ് കേട്ടോ ഈ വളവ് കഴിയുമ്പോൾ ഇതാ കാണണ നമ്മുടെ ആ ഒരു കാഴ്ച.
ഇല്ലെന്ന്
റാഫിക്ക, നമുക്ക് കാഴ്ചകളുണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞില്ലേ, എങ്ങനെയുണ്ട്?
ഇനിയും ഉണ്ടോ സൈഡിൽ കയറി വരുന്നുണ്ട്,
പതുക്കെ ഫ്രണ്ടിലേക്ക് കയറ്റില്ലേ, കാറ് കയറ്റില്ല, കാറിന് ബാക്കിൽ ഒതുക്കും. അമ്മമാർ ഇങ്ങോട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ
കയറി വരുന്നുണ്ട്. ഓണാക്കി പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, നിങ്ങൾ ഒന്നും പേടിക്കണ്ട. ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ട്. ഇപ്പൊ ചയൂൻസേ എടുത്താ എന്നാ കാഴ്ച എന്ന് കണ്ടില്ലേ?
ആ പതുക്കെ പതുക്കെ
എപ്പോഴും നമുക്ക് ഈ ഒരു റൂട്ടിൽ എപ്പോഴും
ഇവിടുന്ന് വേറെ കയറി വരും.
ഈ കാഴ്ചകൾ എപ്പോഴും നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഇത്രയും നമ്മൾ നേരെ ഓടി വന്നിട്ട് ആതിരപ്പള്ളിയിൽ നമുക്ക് ഇവിടുന്ന് വരുന്നുണ്ട്. യൂണിസ് ഇവിടെ ഉണ്ട്, യൂണിസ് ഇവിടെ ഉണ്ട്.
അവൻ ചാർജ് ചെയ്യും, അവൻ ചാർജ് ചെയ്യും. ബാക്കെടുക്ക, ബാക്കെടുത്തു, ബാക്കെടുത്തു, ബാക്കെടുത്തു. ഓണടിക്കില്ല, ഓണടിക്കില്ലേ.
ഫോൺ അടിക്കല്ലേ, ഫോൺ അടിക്കല്ലേ, പേടിക്കല്ലേ പേടിക്കല്ലേ.
ഇവിടുന്ന് കയറി വരാൻ സാധ്യതയുണ്ട് കേട്ടോ.
തൊട്ടടുത്തൊരു ആനയുണ്ട് കേട്ടോ അവിടെ. ഒന്നല്ല, പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കല്ലേ.
എൻ്റെ പൊന്നി ചേട്ടാ, ബാക്ക് എടുക്കാൻ പറഞ്ഞ എടുക്ക്.
ബാക്കിലേക്ക് പോ, ബാക്ക് നേരെ പോകും.
ഇത് ഇതിലേ തിരിച്ചെടുക്കാൻ അങ്ങോട്ട് പോണ്ട കേട്ടോ. അവന് ഈ നിൽക്കണതാ, ഈ ഇതിൻ്റെ ഈ ഇല്ലിച്ചോട്ടിലുണ്ട്.
ഞാൻ നോക്കിക്കോളാം. ആ മനസ്സിലായി.
അവൻ വിഷയമാണ്.
നമുക്ക് വഴിമുടക്കി നിൽക്കുക കേട്ടോ ആന. വഴിമുടക്കി ഒരെണ്ണം നമ്മുടെ റോഡിൻ്റെ ഒത്ത നടുക്ക് തള്ളയും കുഞ്ഞുങ്ങളുണ്ട്. ഈ കാടിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡ് കാണുന്നിടത്ത് ഒരെണ്ണമുണ്ട്. അത് വളരെ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്, കാഴ്ച നമുക്ക് കിട്ടത്തില്ല. പക്ഷേ നമ്മൾ ഈ വണ്ടി അറിയാത്തവൻ ഓടിച്ച് ഫ്രണ്ടിലോട്ട് ചെന്നാൽ ഈ രണ്ട് ആനയുടെയും ഇടയിലേക്ക് നമ്മൾ വിട്ടുപോകും. അപ്പോൾ ഇതാ പറയുന്നത്, നമ്മൾ ഈ കാട് യാത്രകളിൽ വളരെയധികം നമ്മൾ കെയർ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാഴ്ച ഇതാ.
ഇവിടുന്ന് കയറി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇവിടുന്ന്
ഇല്ല,
ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങിക്കോ, പണി മേടിക്കണ്ട.
അപ്പോൾ വളരെയധികം നമ്മൾ കെയർ ചെയ്ത് നമ്മൾ ഈ റോഡ് വരാൻ ശ്രമിക്കാവുള്ളൂ. എപ്പോഴും നമ്മൾ
ഇറക്ക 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 ഇറക്ക, ബാക്കിലേക്ക് ഇറക്കി, ഇറക്കിക്കോ ഇറക്കിക്കോ, നന്നായിട്ട് ഇറക്കിക്കോ. ഡിസ്റ്റൻസ് വേണം.
എനിക്ക് എപ്പോഴും വണ്ടി നമ്മളെത്താൻ പോലെ
തിരിച്ചെടുക്കണ്ടോ?
ഞാൻ ചെയ്തോളാം, നീ പേടിക്കല്ലേ. വണ്ടി തിരിച്ചെടുക്കണം കേട്ടോ. അത്
ഇത് കയറി പോകുമ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടെ കയറി വരും.
ഇല്ലില്ല, ഇത് വല്ലാത്തൊരു നമുക്കൊരു ഒരു സിറ്റുവേഷൻ ആട്ടോ നമ്മളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേ. അതേ ഗുണണ്ട,
ഇതിലേ ഇറങ്ങി വരാതെ നോക്കിക്കോട്ടോ.
അതറിയാൻ പറ്റും.
ചാർജ് ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ. തിരിച്ചെടുക്കാവുന്ന രീതിയിൽ കയറണേ.
വളരെ വളരെയധികം കെയർ ചെയ്യണം അല്ല, അതൊരു വല്ലാത്ത കാഴ്ച തന്നെ അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണം.
ഫുൾ സൂമിങ്
നോക്കിക്കോ,
കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഷോർട്ട് വീഡിയോ ആക്കണമെങ്കിൽ.
അങ്ങനെ ആനയെ കണ്ടില്ലോ ആനയെ കണ്ടില്ലോ എന്ന് പറഞ്ഞു. ആനയെ കണ്ടു. കണ്ടതോ വളരെയധികം ഭീതിജനകമായൊരവസ്ഥ. കുറച്ചു നേരം മുൾമുനയിൽ നിർത്തി. എന്തായാലും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. ഇനിയും നല്ല കാഴ്ചകളും അനുഭവങ്ങൾക്കായി യാത്രകൾ തുടരും. കട്ടയ്ക്ക് കൂടെ ഉണ്ടാകുന്ന വിശ്വാസമുണ്ട്. Signing off, Yunus and Muhammad.